ഡാ, നീ അഞ്ചാം തീയതിക്ക് പോരില്ലേ? വരാപ്പുഴ പോകാനുള്ളതാണ്.
അഞ്ചാം തീയതി എന്താണ് വരാപ്പുഴയില്?
നിന്നെ കെട്ടിക്കാൻ.
ഓ, പെണ്ണ് കാണാൻ ഉറപ്പായിട്ടും വരും, നേരത്തെ വരും. വരട്ടെ അച്ഛാ. എടാ ബിനീഷ്, നിന്നെ എങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ഒരു നൂറ് പ്രാവശ്യം നിന്നോട് പറഞ്ഞില്ലേ, വണ്ടി സെറ്റ് ആവാത്തോണ്ടാണ്. ക്വാളിസിനാ ഒമ്പൂർക്കല്ലേ പോകാൻ പറ്റൂ, സ്റ്റേറ്റ് വിട്ടുകൊണ്ടാണ് പ്രശ്നമാവും. വണ്ടി ബുക്ക് ചെയ്തപ്പോ തന്നെ പത്ത് പേരുണ്ടായിരുന്നു. ആ സുഭാഷ് എങ്ങനെ കണ്ടു പോയപ്പോഴൊന്ന് ഓക്കെ ആയത്.
എടാ പിന്നെ എൻ്റെ വകുപ്പൊന്നുമില്ല.
അതൊക്കെ നമുക്ക് സെറ്റാക്കാം. ഭക്ഷണം കഴിക്കണ പൈസയില്ലേ, സെറ്റാക്കാം. അവന്മാരോട് വെയിറ്റ് ചെയ്ത് വേഗം വാ.
അപ്പൊ തനിക്ക് ഈ ദൈവവിശ്വാസമൊന്നുമില്ലേ?
എന്താണ് മച്ചാനെ ദൈവം?
ദൈവം എന്ന് പറഞ്ഞാ ഈ മോളിൽ നിന്നൊക്കെ വരുന്നൊരു വെളിച്ചമില്ലേ, അല്ലേ?
സാറേ ഒന്നുമില്ല, അവന് ജീവനുണ്ട്. കൊറേ നേരമായി നിങ്ങൾ കയറിന് കളിക്കാൻ തുടങ്ങിയിട്ട് അവനാ കയറിൽ പിടിക്കാൻ പറ്റില്ലെങ്കിലാ ആരെങ്കിലും ഇറങ്ങി നോക്കുന്നു.
സാർ അവന്റെ വീട്ടിൽ പോയിട്ട് എന്ത് പറയും ഞങ്ങൾ? അവല്ലാണ്ട് എങ്ങനെ ഞങ്ങൾ നാട്ടിൽ പോവും? അവന്റെ അമ്മയോട് ഞാൻ എന്ത് പറയും? സാറിന് അറിയിക്കാൻ പറ്റില്ല സാർ. കുറെ നേരം നിങ്ങൾ തിരിഞ്ഞു കളിക്കാൻ തുടങ്ങി. നിങ്ങളെ കൊണ്ട് പറ്റില്ല, നമ്മൾ ഇറങ്ങിക്കോളാം.
എടാ, ഇറങ്ങുന്ന ഭയങ്കര റിസ്ക്കാണ്. നീ ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണോ?
നീ ആണെങ്കിൽ എന്ത് ചെയ്യും?
നീ ഇറങ്ങണമെങ്കിൽ ഞാൻ ഇറങ്ങും.